ചിരിക്കല്ലേ? ഓക്കെ, എന്നാലും ഞാൻ വിചാരിച്ചു ചെന്നൈ സെമി കയറുന്ന. അതെ, ചെന്നൈനെ വെച്ച് നോക്കുമ്പോ മുംബൈയൊക്കെ ഒരു ടീമായിരുന്നോ? എന്നാലും ബാസ്റ്റിനോട് ഇത്രയും വെല്ലുവിളിച്ചിട്ട് പിന്നെ നാണം കെട്ട് തോൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ. എന്റെ ഒരു അഭിപ്രായത്തില് ചെന്നൈനായിരുന്നു സെമ്മിയിൽ കയറേണ്ടത്. നീ പറഞ്ഞിട്ടെന്താ കാര്യം? ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ, ഔട്ടായില്ലേ? ആ, എന്ത് ചെയ്യാനാ,
എന്ത് ചെയ്യാനാ, തോറ്റില്ലേ.
അടുത്ത ഫ്ലൈറ്റ് പിടിച്ച് നാട്ടിലേക്ക് പൊക്കോ, ബ്ലാസ്റ്റേഴ്സ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് എനിക്കിട്ടിട്ടാ സാറി.
അളിയാ, ഞങ്ങൾ തോറ്റൂടാ.
തോറ്റാ ഇരുന്ന് കരഞ്ഞോ?
കരയാൻ എന്തിരിക്കണ്, നിങ്ങളും തോറ്റല്ലേ?
കരയാനൊന്നും ഇരിക്കണില്ലേ? ആ കണ്ണീര് തുടച്ചിട്ട് പറ. വെറുതെ ഇരുന്ന മുംബൈനെ പോയി നീ ചൊറിഞ്ഞുണ്ടാവൂലോ?
അത് നന്നായിട്ട് ചൊറിഞ്ഞായിരുന്നു.
ചൊറിഞ്ഞു. എന്നിട്ട് കളി ജയിച്ചാ?
അതില്ല.
ആ, അപ്പൊ അനുഭവിച്ചോട്ടാ.
അതെ, ഞാനൊരു ഹെൽപ്പ് ചോദിച്ചാ നിങ്ങൾ എനിക്ക് ചെയ്തു തരോ?
ചോദിക്ക്, നീ ചെയ്യണോ വേണ്ടെന്ന് ഞങ്ങൾ ആലോചിക്കട്ടെ.
അതായത് ബാസ്റ്റിൻ വരുമ്പോ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ ആരെ സപ്പോർട്ട് ചെയ്യാനാ?
ഞങ്ങൾ നിന്നെയല്ലേ സപ്പോർട്ട് ആക്കുള്ളൂ.
അതെ, നിന്നെയേ ആക്കൂ.
Thanks ഡാ, ഈ ഉപകാരം ഞാൻ മരിച്ചാലും മറക്കില്ല.
അങ്ങനെ പെട്ടെന്ന് മറക്കേണ്ട വരില്ല.
ആണോ?
ആന്നേ. Kerala blasters ഉം ബംഗളൂരു FCയും ചെന്നൈയിൻ FCയും മോഹൻ ബഗാനും മുട്ടുമടക്കിയ ലീഗിൽ നെഞ്ചും വിരിച്ച് സെമ്മിയിലേക്ക് MumbaiCity FC.
ഓ, വലിയ കാര്യമായി പോയി.
അതെ, ഞങ്ങൾ ISL table top ഒന്ന് കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്.
ഭാഗ്യം രക്ഷ കിട്ടി.
ഏയ് പൊറിഞ്ഞോ,
പെട്ട്. ആ, എന്റെ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് പറയാനല്ലേ അറിയുള്ളൂ, എനിക്ക് ഓർമ്മയില്ലല്ലോ.
ഇന്നലെ നീ എന്നതാടാ പറഞ്ഞേ? എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
ഉണ്ടാ?
ആ, എന്റെ ഞങ്ങള് സെമ്മി ഏറി അറിഞ്ഞില്ലേ?
അറിഞ്ഞു.
എന്നിട്ട് എന്താ നീ ഒന്നും പറയാത്തേ?
കൺഗ്രാറ്റുലേഷൻ.
Thanks.
പക്ഷെ ഒരു ഗോളിനല്ലേ ജയിച്ചേ, അത് 24-ാം മിനിറ്റിൽ അടിച്ചൊരു ഗോളിന്, അത് മോശമായി പോയി.
എന്തൊരു ഗോളിന് ജയിച്ച ജയം ജയമല്ലേ?
അതെ, എന്നാലും സെമിയിലേക്കൊക്കെ കയറാന്ന് പറയുമ്പോ ഒരു 5 ഗോളിനെങ്കിലും ജയിക്കണം, എന്നാലും ഒരു അന്തസ്സുള്ളൂ.
ഞങ്ങൾ ജയിച്ച് സെമ്മി കയറി. ഡയലോഗ് അടിച്ചോണ്ടിരുന്ന നിങ്ങൾ 3G. അല്ലേലും മുംബൈയെ കയറുള്ളൂ എന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു. നിങ്ങളാണ് സെമ്മി കയറേണ്ട ടീം. അതെ, ചെന്നൈയിലൊക്കെ നിങ്ങൾക്കൊരു ടീമാണോ? Thank you, thank you. ഇന്ന് നിങ്ങളുടെ കളി ഉണ്ടല്ലേ? വലിയ കാര്യമൊന്നുമില്ല, ജയിച്ചിറങ്ങാന്ന് മാത്രം. All the best. അങ്ങനെ MumbaiCity ഇനി സെമ്മി ജയിച്ച് ഫൈനലിൽ ഞങ്ങൾ കപ്പടിക്കുന്നു. എങ്ങനെയുണ്ടാവും? നിൽക്ക് ബാസ്റ്റിനെ. അങ്ങനെ മുംബൈനെ പെട്ടെന്ന് അങ്ങോട്ട് ആഘോഷാക്കാൻ വരട്ടെ. ഇന്ന് ഒഡീഷനെ തോൽപ്പിച്ച് ഞങ്ങളുടെ FC Goa നിങ്ങളെ നേരിടാൻ സെമ്മിയിലേക്ക് വരുന്നുണ്ട്. ഓ, we are waiting. നിങ്ങളെ കിട്ടാൻ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അതിനിന്ന് ഒഡീഷനോട് ജയിക്കണ്ടേ? ഒഡീഷയൊക്കെ ഞങ്ങൾക്ക് ഈസി ടീമല്ല, ഞങ്ങൾ ഈസി ആയിട്ട് ജയിക്കും അല്ലടാ?
ടഫാണ് ഇന്ന് ഗോവ ഒഡീഷനോട് ജയിക്കാൻ ഇത്തിരി ടഫാണ്.
പോടാ, ഒരു ടഫില്ല ഫ്രാൻസിസേ. ഗോവ ഇന്ന് ഈസി ആയിട്ട് ജയിക്കും.